Hi friends, welcome to Stories of Raihu. രാവിലെ കോളേജിൽ പോവാനായി മാറ്റിയൊരുങ്ങി പൂമുഖത്തെത്തിയ ശ്രീബാലയെ ദേവികയമ്മ ഒന്ന് സൂക്ഷിച്ചു നോക്കി. എന്താ അമ്മേ സൂക്ഷിച്ചു നോക്കണത്, ആദ്യമായിട്ട് കാണുന്ന പോലെ? ഏയ് ഒന്നുമില്ല കുട്ടിയെ, ഞാൻ വെറുതെ. പറഞ്ഞു വന്നത് പൂർത്തിയാക്കാതെ പാതി വഴിയിൽ സംസാരവും അവസാനിപ്പിക്കുമ്പോൾ ആ അമ്മയുടെ കണ്ണുകൾ ഈറനണിഞ്ഞിരുന്നു. എന്താ അമ്മേ രാവിലെ തന്നെ ഇങ്ങനെ? കാര്യം പറഞ്ഞ എൻ്റെ അമ്മൂസേ, വെറുതെ എന്നെ സങ്കടപ്പെടുത്താതെ. ഒന്നുമില്ല കുട്ടി, ഇന്ന് എൻ്റെ കുട്ടിയുടെ പിറന്നാളായിട്ടൊരു പുതിയ വസ്ത്രമിട്ട് പോവാൻ എൻ്റെ കുട്ടിക്ക് യോഗമില്ലല്ലോ കൃഷ്ണ എന്ന് ഓർത്തപ്പോഴറിയാതെ. അയ്യേ, അതിനാണോ എൻ്റെ അമ്മൂസ് രാവിലെ തന്നെ കണ്ണു നിറച്ചു നിൽക്കുന്നത്? കഷ്ടം. അമ്മ എനിക്ക് പുതിയ വസ്ത്രം വാങ്ങി തന്നതല്ലേ, പിന്നെന്തിനാ ഈ വിഷമം അമ്മൂസേ? വാങ്ങി തന്നിട്ട് എന്താ മോളെ കാര്യം? എൻ്റെ കുട്ടിക്ക് അതൊന്ന് ഇട്ട് നോക്കാൻ കൂടി യോഗമില്ലാലോ. അതൊന്നും സാരമില്ല അമ്മൂസേ, ഇതൊന്നും എനിക്ക് പുതിയ കാര്യങ്ങളല്ലല്ലോ. പിന്നെ ഈ കരഞ്ഞു കലങ്ങിയ കണ്ണും മുഖവുമായി ഇവിടെ ഇങ്ങനെ നിൽക്കല്ലേ അമ്മേ. അമ്മായിയോ ദേവിയോ കണ്ടു വന്നാൽ തീർന്നു കേട്ടോ. വീടിനകത്തേക്ക് കണ്ണോടിച്ച് പേടിയോടെ ശ്രീബാല അത് പറഞ്ഞ സമയത്ത് തന്നെയാണ് വീടിനുള്ളിൽ നിന്നും അമ്മായിയും മകൾ ദേവികയും പുറത്തേക്ക് വന്നത്. കോളേജിൽ പോകാനായി നല്ല സുന്ദരിയായി വന്ന ദേവിക അണിഞ്ഞിരിക്കുന്നത് തനിക്ക് പിറന്നാൾ സമ്മാനമായി അമ്മ വാങ്ങിത്തന്ന നീല ചുരിദാറാണെന്ന് കണ്ട ശ്രീബാലയുടെ മനസ്സിൽ നോവിന്റെ ഒരു തിരമാല ഉയർന്നു. നിറഞ്ഞ കണ്ണുകൾ ആരും കാണാതെ മറയ്ക്കാൻ ശ്രമിക്കവേ അമ്മയുടെ ദയനീയ മുഖം അവളിൽ പതിച്ചു. ആ, ഇതെന്താ രാവിലെ അമ്മയും മോളും കൂടി മുറ്റത്തൊരു കുശുകുശുപ്പ്? അവിടേക്ക് വന്ന അമ്മായിയുടെ ചോദ്യത്തിന്റെ പൊരുൾ മനസ്സിലായ ശ്രീബാല ഒന്നും മിണ്ടാതെ അമ്മയെ നോക്കി. പിറന്നാൾ ആശംസകൾ ചേച്ചി. കണ്ണിലും ചുണ്ടിലും പരിഹാസം നിറച്ചൊരു ആശംസ ദേവിക ശ്രീബാലയോട് പറഞ്ഞപ്പോൾ അത് കേട്ട അമ്മായിയുടെ മുഖത്തെ സന്തോഷം ശ്രീബാല കണ്ടില്ല എന്ന് നടിച്ചു. അപ്പോൾ ഞങ്ങൾ പോയി വരാട്ടോ അമ്മേ. അമ്മയോട് യാത്ര പറഞ്ഞൊരു വിജയിയെ പോലെ മുന്നിൽ നടന്നു പോകുന്ന ദേവികയുടെ പുറകിൽ ഒരു നിഴലായി ശ്രീബാല നടന്നു മറയുന്നത് അവളുടെ അമ്മ കണ്ണീരോടെ നോക്കി നിന്നു. ബാലയുടെ അച്ഛനുണ്ടായിരുന്ന കാലത്തൊരു രാജകുമാരിയെ പോലെ തങ്ങൾ വളർത്തിക്കൊണ്ടുവന്ന പൊന്നുമോളാണിന്നൊരു വേലക്കാരിയെ പോലെ. ഓർത്തപ്പോൾ നെഞ്ചു പറയുന്ന വേദന തോന്നി ബാലയുടെ അമ്മയ്ക്ക്. ഒരപകടത്തിൽപ്പെട്ട് അദ്ദേഹം മരിച്ചപ്പോൾ അവശേഷിച്ചത് കുറച്ച് കടങ്ങൾ മാത്രമായിരുന്നു. ഉള്ളതെല്ലാം വിറ്റുപെറുക്കി ഒടുവിലൊരു അഭയാർത്ഥിയായി താനിവിടെ തന്റെ സഹോദരന്റെ അടുത്തെത്തിയപ്പോൾ അറിഞ്ഞില്ല താനും മോളും ഇവിടെ വെറും വേലക്കാരികൾ മാത്രമായി തീരുമെന്ന്. ഈ വീടും ഇവിടുത്തെ ഭരണവും സഹോദര ഭാര്യയ്ക്കാണ്. മകൾ ദേവികയുടെ ഇഷ്ടങ്ങൾ നേടിക്കൊടുക്കുക മാത്രമാണ് നാത്തൂന്റെ പണി. ദേവികയേക്കാൾ ഭംഗി ശ്രീബാലയ്ക്കായതിന്റെ പേരിൽ അവൾ അനുഭവിച്ച കഷ്ടപ്പാടുകൾക്ക് കയ്യും കണക്കുമില്ലല്ലോ കൃഷ്ണ. ആ ഓർമ്മകളിൽ അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഡി ചേച്ചി. ദേവികയുടെ പിന്നാലെ നടക്കുമ്പോൾ പെട്ടെന്ന് അവളുടെ വിളി കേട്ട് ശ്രീബാല ഞെട്ടി. എന്താ ദേവു, നിനക്ക് പിറന്നാൾ സമ്മാനം കിട്ടിയ ചുരിദാർ ഞാൻ ഇട്ടതിൽ വേദനയോ ദേഷ്യവും ഉണ്ടോ നിനക്ക്? ഏയ് ഇല്ല, ഇതെപ്പോഴും പതിവല്ലേ ദേവു. എന്നും എപ്പോഴും ദേവുവിന്റെ ഇഷ്ടം എന്റെ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാലല്ലേ.
ബാലയുടെ മറുപടി കേട്ടൊരു മാത്രേ ദേവിക അവളെ തുറിച്ചു നോക്കി. അവളുടെ മുഖത്തൊരു പരിഹാസം തെളിഞ്ഞു. എന്താണെന്നറിയില്ല ചേച്ചി, എനിക്ക് എപ്പോഴും ഇഷ്ടം നിന്റെ ഇഷ്ടങ്ങളും സ്വപ്നങ്ങളും തട്ടിയെടുത്ത് എന്റെ സ്വന്തമാക്കാനാണ്. അതാണ് എനിക്കൊരു ത്രിൽ. ഇപ്പോൾ തന്നെ നോക്ക്, ഈ ചുരിദാറിന് വലിയ വിലയോ ഭംഗിയോ ഒന്നുമില്ല. പക്ഷെ നീ ഇതാദ്യം ഇടുന്നത് എനിക്കെന്തോ തീരെ സഹിക്കാൻ വയ്യ. അതുകൊണ്ടാണ് ഞാൻ ഇതിട്ടത്. ഇനി ഞാനിത് കളയുമ്പോൾ നിനക്ക് തരാം. അപ്പോൾ നീ ഇട്ടോട്ടോ എന്റെ പഴയത്. ക്രൂരമായൊരു ആനന്ദത്തോടെ ദേവിക അത് പറയുമ്പോൾ തന്റെ മിഴികൾ തുളുമ്പാതിരിക്കണേ എന്നായിരുന്നു ബാലയുടെ പ്രാർത്ഥന. എന്നും എപ്പോഴും ചേച്ചിയുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു അനുജത്തി, അതാണ് തനിക്ക് ദേവിക. എത്ര നിസ്സാര കാര്യങ്ങളാണെങ്കിൽ പോലും തന്റെ ഒരാഗ്രഹവും ആദ്യം നേടാൻ തന്നെ ഇതുവരെ ദേവിക അനുവദിച്ചിട്ടില്ല. കരഞ്ഞും പട്ടിണി കിടന്നും ചെറുപ്പം മുതലേ തന്റെ ഇഷ്ടങ്ങൾ ഓരോന്നായി അവൾ നേടിയെടുക്കുകയായിരുന്നു. അവൾക്ക് കൂട്ടായി ഒരു വാശി പോലെ അമ്മായിയും തന്നോട് മത്സരിക്കാൻ തുടങ്ങിയപ്പോൾ തകർന്നു പോയത് തന്റെ അമ്മയാണ്. പാവം. കോളേജിലെത്തി ക്ലാസ്സിലിരിക്കുമ്പോഴും ശ്രീബാലയുടെ മനസ്സിൽ പല പല ചിന്തകളായിരുന്നു. ശ്രീബാലെ, തൊട്ടു മുന്നിൽ ദേഷ്യത്താൽ ജ്വലിക്കുന്ന വേണുഗോപാൽ സാറിന്റെ മുഖം കണ്ടതും സീറ്റിൽ നിന്ന് ഞെട്ടി എഴുന്നേറ്റു അവൾ. ക്ലാസ്സിലിരുന്ന് സ്വപ്നം കാണാനാണ് താൻ കോളേജിൽ വരുന്നതെങ്കിൽ നാളെ മുതൽ ഇങ്ങോട്ട് വരണമെന്നില്ല, വീട്ടിലിരുന്നോ. ദേഷ്യത്തിൽ വേണുഗോപാൽ അത് പറയുമ്പോൾ ക്ലാസ്സിൽ ആകെ ഒരു പൊട്ടിച്ചിരി മുഴങ്ങി. നിറയുന്ന കണ്ണുകൾ ആരും കാണാതെ തുടച്ച് സീറ്റിലിരിക്കുമ്പോൾ കണ്ടു മുഖത്ത് നിറയെ പരിഹാസച്ചിരിയോടെ തന്നെ നോക്കി ചിരിക്കുന്ന ദേവികയെ. ആ പരിഹാസത്തിന്റെ കാരണവും അറിയാം. എല്ലാവർക്കും എന്നതുപോലെ ശ്രീബാലയ്ക്കും ഏറെ പ്രിയപ്പെട്ട സാറാണ് വേണുഗോപാൽ. അദ്ദേഹത്തിന്റെ ക്ലാസുകൾ അവൾക്കേറെ പ്രിയങ്കരമാണ്. ചെറുപ്പക്കാരനും സുന്ദരനുമായ വേണുഗോപാലിനെ കോളേജിലെ പെൺകുട്ടികൾ മുഴുവൻ തങ്ങളുടെ സ്വപ്ന നായകനായി കാണുമ്പോൾ ബാലയുടെ മനസ്സിലും എപ്പോഴോ അറിയാതൊരിഷ്ടം അദ്ദേഹത്തോട് തോന്നിയിരുന്നു. ചേച്ചിയുടെ ഇഷ്ടങ്ങളെ പിടിച്ചു വാങ്ങി എന്നും തന്റേതാക്കുന്ന ദേവിക ഈ കാര്യത്തിലും ശ്രീബാലയോട് മത്സരത്തിലാണ്. ചേച്ചി മനസ്സിൽ മോഹിച്ച ആളെ സ്വന്തമാക്കാനുള്ള ശ്രമത്തിലാണ് അവളും. ദിവസങ്ങൾ എത്ര വേഗമാണ് കഴിഞ്ഞു പോയത്. ഇന്ന് അവസാന പരീക്ഷയും എഴുതി കോളേജിൽ നിന്നും പടിയിറങ്ങുമ്പോൾ ശ്രീബാലയുടെ മനസ്സിൽ അവശേഷിച്ചത് ശൂന്യത മാത്രമാണ്. കാരണം ഇനി തുടർ പഠനം എന്നൊന്നും തന്റെ ജീവിതത്തിലല്ല. തുടർ പഠനത്തിന് താല്പര്യമില്ലാന്ന് ദേവിക വീട്ടിൽ പറഞ്ഞപ്പോൾ അവൾ പഠിക്കുന്നില്ലെങ്കിൽ ഇനി നീയും നിർത്തിക്കോ പഠിത്തമെന്നായി. പറഞ്ഞതൊരു വെറും വാക്കല്ല. കഴിഞ്ഞു തന്റെ മോഹങ്ങളും സ്വപ്നങ്ങളും. ഇനി എന്ത്? വിരസമായ ദിവസങ്ങളിൽ ഒരു നാൾ ദേവിക രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി സുന്ദരിയായി നിൽക്കുന്നത് കണ്ട ബാല അമ്മയോട് കാരണം തിരക്കി. അത് മോളെ, നിങ്ങൾ പഠിച്ചിരുന്ന കോളേജിലെ ഒരു മാഷിനെ അവളെ പെണ്ണ് കാണാനായി വരുന്നു. അമ്മയുടെ വാക്കുകൾ കനലായി നെഞ്ചിലെരിഞ്ഞു തുടങ്ങിയ സമയത്താണ് ദേവിക ബാലയ്ക്കരികിലെത്തിയത്. എടി ചേച്ചി, സത്യം പറഞ്ഞ വേണുഗോപാൽ സാറിനോട് എനിക്ക് അത്ര വലിയ ഇഷ്ടമൊന്നും ഇല്ലടി. പക്ഷെ നിനക്കങ്ങേരെ ഇഷ്ടമാണെന്നുള്ളതും നിന്റെ മനസ്സിൽ ഇപ്പോഴും അയാൾ ഉണ്ട് എന്നതും അറിഞ്ഞപ്പോൾ ഞാൻ പിന്നെ അങ്ങേരെ അങ്ങ് സ്നേഹിച്ചു. നീ സ്നേഹിച്ചത് ഞാൻ നേടുക, എന്നിട്ട് നിന്റെ മുന്നിൽ തന്നെ ജീവിക്കുക. ഹാ, എന്ത് രസമായിരിക്കും അല്ലേടി?
ക്രൂരമായൊരു ചിരി ദേവികയുടെ ചുണ്ടിൽ വിരിഞ്ഞു. എന്റെ ഇഷ്ടം ഞാൻ അമ്മയോട് പറഞ്ഞതേ ഉള്ളൂ, അപ്പോഴേക്കും സാർ എന്നെ പെണ്ണു കാണാൻ വരുന്നു. അതായത് സാറിനും എന്നെ ഇഷ്ടമായിരുന്നു അല്ലേടി ചേച്ചി? ഇപ്പോൾ മനസ്സിലായില്ലേടി നിനക്ക് ഞാൻ ആഗ്രഹിച്ചത് എന്തും നടക്കുമെന്ന്? ബാലയുടെ മനസ്സിനെ കൂടുതൽ കൂടുതൽ ദേവിക മുറിവേൽപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെയാണ് മുറ്റത്തൊരു കാർ വന്നു നിന്നതും അതിൽ നിന്നും വേണുഗോപാൽ ഇറങ്ങുന്നതും ബാല കണ്ടത്. നെഞ്ചിലെ വേദന മുഖത്തറിയാതിരിക്കാൻ ഒരു പുഞ്ചിരി സാറിന് നൽകി ബാല അകത്തേക്ക് നടക്കവേ അമ്മായിയും അമ്മാവനും മാഷയും ആളുകളെയും സ്വീകരിക്കുന്ന തിരക്കിലായിരുന്നു. നിറയുന്ന കണ്ണുകൾ തുളുമ്പാതെ അവർക്കിടയിലൂടെ അകത്തേക്ക് ബാല നടന്നു. ശ്രീബാലെ, പെട്ടെന്നാണ് വേണുവിന്റെ വിളിയൊച്ച അവൾ കേട്ടത്. എടോ, താനിനി തിരക്കിട്ട് പോയി അണിഞ്ഞൊരുങ്ങുകയൊന്നും വേണ്ടടോ. എന്റെ വീട്ടുകാർ തന്നെ ഇങ്ങനെ കാണുന്നതാണ് എനിക്കിഷ്ടം, ആഡംബരമില്ലാതെ, ചമയങ്ങളില്ലാതെ. വേണുവിന്റെ വാക്കുകളുടെ പൊരുളറിയാതെ ബാല അദ്ദേഹത്തെ തുറിച്ചു നോക്കി. ഒപ്പം ദേവികയും. ബാലെ, ഞാൻ കാണാൻ വന്നിരിക്കുന്നത് തന്നെയാണ് തന്നെയാണ് താനറിയാതെ ഞാൻ സ്നേഹിച്ചത്. തന്റെ കണ്ണുകളിൽ എന്നോടുള്ള സ്നേഹം ഞാൻ തിരിച്ചറിഞ്ഞ അന്നു മുതൽ എന്റെ മനസ്സിൽ നീയാണ്. കാതിൽ കേട്ട വാക്കുകൾ വിശ്വസിക്കാൻ കഴിയാതെ ബാല അയാളെ നോക്കിയപ്പോൾ കൺമുന്നിൽ കാണുന്നതും കേൾക്കുന്നതും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു സ്തംഭനാവസ്ഥയിലായിരുന്നു ദേവിക. തനിക്ക് ചുറ്റും ഭൂമിയാകെ കറങ്ങുന്നത് പോലെ തോന്നി അവൾക്ക്. സാർ, അത് ഞാൻ. പേടിയോടെ അമ്മായിയെയും ദേവികയെയും നോക്കി ബാല വാക്കുകൾക്കായി പരതവേ വേണുവിന്റെ അമ്മ ബാലയ്ക്കരികിലെത്തി. മോളെ, എന്റെ മോന് ഒരുപാട് ഇഷ്ടമാണ് നിന്നെ. പഠിപ്പിക്കുന്ന കുട്ടിയെ പ്രേമിച്ചു കെട്ടിയെന്ന് ആരും പറയരുതെന്ന് കരുതി പഠിത്തം കഴിയാൻ കാത്തിരുന്നതാ അവൻ. സത്യമാണ് ബാലെ, നിന്നോടുള്ള ഇഷ്ടം. നിന്നെ ഇവിടെ വന്ന് പെണ്ണ് ചോദിച്ചറിയിക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുമ്പോഴാണ് ദേവികയുടെ ആലോചന അങ്ങോട്ട് വന്നത്. എന്റെ മനസ്സിലെ ഇഷ്ടം നിന്നോടാണെന്ന് അപ്പോൾ തുറന്നു പറയാതിരുന്നത് നിന്റെ ഇഷ്ടങ്ങളെ എന്ത് വില കൊടുത്തും സ്വന്തമാക്കുന്ന ദേവികയുടെ മുൻപിൽ വെച്ച് അവൾ കേൾക്കെ എന്റെ ഇഷ്ടം നിന്നോട് പറയാനായിരുന്നു. വാശി പിടിച്ച് നേടിയെടുത്ത് ആവശ്യം കഴിഞ്ഞ് വലിച്ചെറിയാനുള്ളതല്ല ഞാനും എന്റെ പ്രണയവുമെന്ന് അവളെ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയായിരുന്നു. ദേവികയുടെ കാതിനുള്ളിൽ കൂരമ്പായി വേണുവിന്റെ ഓരോ വാക്കുകളും പതിയവേ വേണു തുടർന്നു. ബാലയുടെ പഠനവും അമ്മയുടെ സംരക്ഷണവുമെല്ലാം ഒരു മുടക്കവും വരാതെ നോക്കാൻ ഞാനുണ്ടാവും കൂടെ എന്നും. അമ്മയെ നമ്മുടെ കൂടെ കൊണ്ടുപോവാം. വേണുമാഷിന്റെ വാക്കുകൾ കേട്ട ദേവികയുടെ മുഖം വിളർന്നതും കണ്ണിൽ പകയെരിയുന്നതും ശ്രീബാല പേടിയോടെ നോക്കി നിൽക്കെ വേണുവിന്റെ അമ്മ വന്ന് ബാലയുടെ കൈ കവർന്നു. കുട്ടി പേടിക്കണ്ട ഇതൊന്നും കണ്ടിട്ട്. ഇപ്പോൾ മുതൽ ബാല ഞങ്ങളുടെയാണ്. ഞങ്ങൾ കൊണ്ടുപോകുന്നത് വരെ തന്നെ ഭദ്രമായി സംരക്ഷിക്കേണ്ട ചുമതല തന്റെ അമ്മായിക്കും കുടുംബത്തിനുമാണ്. അതിലെന്തെങ്കിലും ഒരു പിഴവ് വന്നാൽ. പാതിയിൽ നിർത്തിയ ആ അമ്മയുടെ വാക്കുകളിൽ അടങ്ങിയിരുന്നു ദേവികയ്ക്കുള്ള മുന്നറിയിപ്പ്. അപ്പോൾ ശരി, ഞങ്ങൾ ഇറങ്ങുകയാണ് കേട്ടോ, ബാക്കി കാര്യങ്ങൾ വഴിയെ. യാത്ര പറഞ്ഞ് വേണുവിന്റെ കൂടെ വന്നവർ കാറിനരികിലേക്ക് നടക്കവേ വേണു ബാലയുടെ അരികിലെത്തി. തനിക്ക് എന്നോടൊന്നും പറയാനില്ലേ ബാലെ? എന്നെ ഇഷ്ടമാണെന്നെങ്കിലും ഒന്ന് പറയടോ. കണ്ണിൽ കുസൃതിയോടെ വേണു അത് പറഞ്ഞ സമയത്ത് തന്നെയാണ് ബാല അയാളുടെ കൈകളിൽ പിടിച്ച് മരവിച്ച പോലെ നിൽക്കുന്ന ദേവികയുടെ അടുത്തെത്തിയത്.
അവളുടെ പകയെരിയുന്ന കണ്ണിലേക്ക് പേടിയില്ലാതെ ആദ്യമായി ബാല നോക്കി. ദേവു, നീ ഇതുവരെ എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങിയതെല്ലാം എൻ്റെ ചെറിയ ചെറിയ ഇഷ്ടങ്ങളെ മാത്രമായിരുന്നു. പക്ഷെ ഇപ്പോ മാഷോടുള്ള എൻ്റെ ഇഷ്ടമാണ് എൻ്റെ ഏറ്റവും വലിയ ഇഷ്ടം. നിനക്ക് കഴിയുമെങ്കിൽ നീ എന്നിൽ നിന്ന് പിടിച്ചു വാങ്ങി സ്വന്തമാക്കൂ മാഷിനെ. നീ എൻ്റെ മുന്നിൽ വാശി പിടിച്ചിരുന്ന് ജീവൻ കളഞ്ഞാൽ പോലും ഞാൻ വിട്ടുതരില്ല മാഷിനെ. കാരണം ഇതാണ് ഇനി മുതൽ എൻ്റെ ജീവൻ. ഇത് നഷ്ടപ്പെടുത്തിയ ഒരു ജീവിതം എനിക്കില്ല. ശ്രമിച്ചു നോക്ക് നീ, നിനക്ക് നേടാനാവുമോ എന്ന്. ബാലയുടെ വാക്കുകൾ കേട്ട് പകച്ചു നിൽക്കുന്ന ദേവികയുടെ മുന്നിൽ വെച്ച് തന്നെ ബാല വേണുവിനരികിലേക്ക് കൂടുതൽ ചേർന്ന് നിന്നവന്റെ കണ്ണിലേക്ക് നോക്കി പറഞ്ഞു, ഇഷ്ടമാണ് മാഷേ എനിക്ക് നിങ്ങളെ ഒരുപാട് ഒരുപാട്. അവളുടെ വാക്കുകളിൽ തെളിഞ്ഞു നിന്ന സ്നേഹത്തിന്റെ ധൈര്യത്തിൽ ആദ്യമായി ദേവിക ബാലയുടെ മുൻപിൽ തോറ്റുപോയപ്പോൾ ബാല ജയിച്ചു തുടങ്ങുകയായിരുന്നു അവിടെ മുതൽ.